സവാരി ഗിരിക്ക് എന്താണ് ഇംഗ്ലീഷിൽ subtitle?
സവാരി ഗിരി എനിക്ക് subtitle ഇല്ല. സവാരി ഗിരി തന്നെ.
ഏയ് സവാരി ഗിരിഗിരി.
ഞാൻ കുറെ ആലോചിച്ചു. പക്ഷെ അതിന് ഇപ്പൊ അത് ഹോട്ട്സ്റ്റാറിലും കണ്ടു കിടക്കുന്ന വേർഷനിൽ കോക്ക ഡൂഡിൽ do എന്നാണ് ഇട്ടേക്കുന്നത്.
ഓക്ക.
കോക്ക ഡൂഡിൽ do എന്ന് പറഞ്ഞ് കോഴി കൂവുന്ന ശബ്ദമാണ് ഇട്ടേക്കുന്നത്. പക്ഷെ അത് നമ്മൾ സവാരി ഗിരി എന്തായാലും ഐക്കോണിക് ആയിട്ട് ഇപ്പൊ ഏതോ സിനിമയിൽ ഞാൻ മോനെ ദിനേശ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ബ്രോഡാഡിയിലോ അങ്ങനെ എന്തോ ആയിരുന്നു.
ഓ ശരി.
അത് ലാലേട്ടൻ്റെ ഒരു റെഫറൻസ് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചില ന്യൂആൻസസ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഒരു.
ഓക്കെ.
പക്ഷെ ravanaprabhu അതല്ലാണ്ട് തന്നെ ഒരുപാട് ചലഞ്ചിങ്, എല്ലാ സീനിലും ഗംഭീര ഡയലോഗ്സ് ആണ് അതിന്.
അതല്ലേ ഗംഭീര ഡയലോഗ്സ് ഉണ്ട്, ലൈക്ക് കുറെ മോണോലോഗ്സ് ഉണ്ട്, നീണ്ട മോണോലോഗ്സ് ഉണ്ട് കുറെ.
അതെ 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 അതെ.
സവാരിഗിരിക്ക് വേണ്ടി ഏതൊക്കെ വേർഡ്സ് ആദ്യം കൺസിഡർ ചെയ്തെന്ന് പറയാമോ? നമ്മൾ ഇട്ടില്ല എന്ന് പറഞ്ഞു, പക്ഷെ ഏതൊക്കെയാണ് തീരുമാനിച്ച്?
ഇല്ല, അത് വേണ്ടാന്ന് തന്നെ ആദ്യമേ തീരുമാനിച്ചു. ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോ തന്നെ നമുക്ക് ഭയങ്കര ക്രിഞ്ചടിക്കും എന്തെങ്കിലുമൊക്കെ.
സ്ഥലം എന്റെ പൊന്നോ വേണ്ട.
അത് അങ്ങനെ തന്നെ വെക്കാം. എന്തായാലും അതിന് ലാലേട്ടൻ തന്നെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്, അതൊരു തമിഴ് ഫോക്ക് സോങ് ആണെന്ന് ലാസ്റ്റ് പറയുന്നുണ്ട്.
ലാസ്റ്റ് വേർഡ്സ് എൻഡ് പറയുന്നുണ്ട്.
അപ്പൊ പിന്നെ അതിന് മാച്ച്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഇട്ടിട്ട് പിന്നെ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഫോക്ക് സോങ് ഉണ്ടാക്കാൻ നടക്കണം. അതിലും ഭേദം ഇത് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.